എനിക്ക് ജ്ഞാനദൃഷ്ടിയുണ്ട്. ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യം പറയട്ടെ. നിങ്ങളെനിക്ക് പരിചയമില്ലല്ലോ, ഇപ്പൊ വിളിച്ചുള്ള ഒരു സംസാര പരിചയമല്ലേ ഉള്ളൂ.
ആ പറയൂ സാറേ. ഇല്ല ഇല്ല, അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ.
നിങ്ങളോട് ഞാനൊരു കാര്യം പറയുകയാണേ, ശരിയാണേ ശരിയെന്ന് പറയണം, തെറ്റാണേ തെറ്റാന്ന് പറയണം.
ആ ഓക്കെ, ആ പറയൂ സാറേ, പറയാം.
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ആഹാരവുമായി ബന്ധപ്പെട്ട്, ഭക്ഷണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ജോലിയാണോ?
അയ്യോ സാറേ, അതെ അതെ, ഞാൻ നമ്മുടെ കാറ്ററിങ്ങിന്റെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട്.
കാറ്ററിംഗ്.
അതെ അതെ.
ഇപ്പൊ മനസ്സിലായല്ലോ.
അയ്യോ, വിശ്വസിക്കാൻ പറ്റുന്നില്ല സാറേ.
നിക്ക് നിക്ക് ഞെട്ടാൻ വരെ. നീ ഒരു കാര്യം കൂടെ ഉണ്ട് ഞെട്ടാൻ, ഒരു കാര്യം കൂടെ പറയാം.
ആ ആ പറയൂ പറയൂ സാറേ.
നിങ്ങളുടെ പേര്, ഞാൻ ആ ജ്ഞാനദൃഷ്ടി വരട്ടെ, ഞാൻ പ്രവചിക്കുകയാണ് കേട്ടോ.
ആ പറയൂ. ആ ആ
നിങ്ങളുടെ പേരൊരു പ്രശസ്ത സിനിമാ താരത്തിന്റെ, നമ്മളെല്ലാം ആരാധിക്കുന്ന ഒരു നടന്റെ പേരുമായി ബന്ധപ്പെട്ട പേരാണ്, മോഹൻലാലിന്റെ.
അയ്യോ അതെ സാറേ, അതെ. അയ്യോ, വിശ്വസിക്കാൻ, മോഹൻ എന്നാണ് മോഹൻ എന്നാണ് എൻ്റെ പേര്.
എന്താ പേര്? മോഹൻ.
അതെ, വിശ്വസിക്കാൻ പറ്റുന്നില്ല സാർ.
നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചപ്പോഴേ ട്രൂ കോളറില്ലേ, അതിൽ മോഹൻ കാറ്ററിംഗ് എന്ന്.
ആ.
La carretera la gente a mí me pregunta y yo le digo que yo estoy en Mariana.